ലാഷ്മേ അന്ന് അതായത് പതിനൊന്ന് വർഷം മുമ്പ് പതിനായിരം രൂപയാക്കണം എന്നാവശ്യപ്പെട്ട എളമരം കരീമിന് ഇന്ന് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തുന്ന സമരം അനാവശ്യമാണ് അല്ലെങ്കിൽ ഇവരുടെ ധനകാര്യമന്ത്രി പറഞ്ഞ പോലെ മറ്റാരോ ആട്ടിതെളിച്ചു കൊണ്ടു വന്നതാണ് ഇപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ കരീം തന്നെ പറഞ്ഞ പോലെ ചാനൽ ക്യാമറ കാണുമ്പോൾ ആശാവർക്കർമാർക്കുണ്ടായ ഹരം കൊണ്ടിട്ടുണ്ട് നടക്കുന്നതാണ് അല്ലെങ്കിൽ അരാജക സമരമാണ് ആരോഗ്യമന്ത്രി പറഞ്ഞ പോലെ അനാവശ്യ സമരമാണ് സംഘടന തുടങ്ങിട്ട് ഓ ഞാൻ കുറച്ച് ിന്റെ സിഐ ടിന്റെ നേതാവ് പറഞ്ഞ പോലെ സാംക്രമിക രോഗം പരത്തുന്ന കീടങ്ങൾ നയിക്കുന്ന സമരമാണ് ബസ് സ്റ്റാൻഡിലെ പാട്ട പിരിവുകാർ നടത്തുന്ന സമരമാണ് ഇതൊക്കെ ഇവർ പറയും ഹാഷ്മി ഇവർക്ക് കേരളത്തിന് പുറത്തുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലും സംസ്ഥാന സർക്കാരിനെതിരെ ഈ വിഷയത്തിൽ സമരം ചെയ്യാം ഇവർ പറയുന്നു നരേന്ദ്രമോദി മഹാരാഷ്ട്രയിൽ ഹരിയാനയിൽ അടക്കം സമരം ചെയ്തിട്ടുണ്ട് പക്ഷെ ജന്തർ മന്ത്ര സമരം നടത്തിയിട്ടുണ്ട് ജന്തർ മന്ദറിൽ സി ഐ ട്യൂവിന്റെ മേടി യുസിന്റെ സംഘാടനത്തിൽ ഈ പറയുന്ന കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളെ ആശാവർക്കർമാരെ ഉയർത്തിക്കൊണ്ട് അവർ കേന്ദ്രത്തിൻ്റെ സമരമുണ്ട് ഞാൻ പറഞ്ഞു സംസ്ഥാനങ്ങളിൽ അതത് സംസ്ഥാന സർക്കാരിൻ്റെ സമരവും കേന്ദ്രത്തിൽ കേന്ദ്രത്തിന്റേതായ സമരം നടത്തുന്നവരാണെടോ സി ഐ ടൂ ഇവിടെ മാത്രമേ ഇവർക്ക് ഈ സമരത്തോട് പ്രശ്നമുള്ളൂ അല്ല ഞാൻ ഞാൻ അതിലേക്ക് തന്നെ പറഞ്ഞു കേന്ദ്ര സർക്കാരിന്റെ അവഗണനയെ കുറിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു അഭിപ്രായ വ്യത്യാസം ഇല്ലല്ലോ അതിൽ ആരാ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ബി ജെ പിയുമായിട്ടല്ലേ അഭിപ്രായ വ്യത്യാസമുള്ളൂ ഇപ്പൊ നമ്മുടെ കേരളത്തിന്റെ വികസന പ്രോജക്ടുകളായിക്കോട്ടെ കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക നയപരിപാടികളിലായിക്കോട്ടെ വയനാട് പുനരധിവാസത്തിന്റെ കാര്യമായിക്കോട്ടെ ഇങ്ങനെ ഓരോ വിഷയത്തിലും കേന്ദ്ര സർക്കാരിന്റെ കേരളത്തിലുള്ള അവഗണനയെ കുറിച്ചിട്ടൊന്നും നമുക്ക് മറ്റൊരു അഭിപ്രായ വ്യത്യാസമില്ല പക്ഷെ അഭിപ്രായ വ്യത്യാസം എടയാ ഇവരിപ്പൊ സി ഐ ട്യൂറെ ബദൽ സമരം നടത്തിയല്ലോ ബദൽ സമരം നടത്താൻ സി ഐ ട്യൂക്കാര് ആശാവർക്കർമാരെ കിട്ടാത്തത് കൊണ്ട് മറ്റു പലരെയൊക്കെ ഒക്കെ സംഘടിപ്പിച്ച് സമരം എന്തായാലും നടത്തി ആ നടത്താൻ എന്തുകൊണ്ടാണ് ഇവർ ജന്തർ മന്ദറിലേക്ക് പോവാതിരുന്നത് ഈ സി പി എം അവരിപ്പോ പാട്ട ആക്ഷേപിക്കുന്നു പണ്ട് ബക്കറ്റ് പിരിവെടുത്തും ഇന്ന് മാസപ്പടി എടുത്തും ഒക്കെ ജീവിച്ച് അങ്ങ് പോകുന്ന സി പി എമ്മുകാര് അതിൽ നിന്ന് കുറച്ച് പണം ചെലവഴിച്ചുകൊണ്ട് ഇന്ന് ആ എ ജി സി ഓഫീസിന്റെ മുമ്പിൽ സമരം നടത്തിയ ആ ആളുകളെ കൊണ്ട് എന്തുകൊണ്ടാണ് ജന്തർ മന്ദർ പോവായിരുന്നത് ഉത്തരം പറ അവിടെയാണ് സമരം നടത്തുന്നതെങ്കിൽ അനാവശ്യ സമരമായിരുന്നു എന്ന് മുൻപ് പറഞ്ഞ രണ്ടാഴ്ച മുമ്പ് പറഞ്ഞ ആളുകൾ ആ അനാവശ്യ സമരം ഇന്ന് ഏറ്റെടുക്കുന്ന സാഹചര്യം അല്ല ഉണ്ടാകുന്നത് കുറ്റിച്ചൂലെന്ന് നിങ്ങൾ ആക്ഷേപിച്ച ആശാവർക്കർമാരുടെ സംഘടന അവർ നടത്തുന്ന സമരത്തെ നിങ്ങൾ എന്തിനാണ് ഏറ്റെടുക്കുന്നത് അത് അനാവശ്യ സമരമാണെങ്കിൽ നിങ്ങൾ ഏറ്റെടുക്കാൻ പാടില്ല ഇനി അത് അവശ്യ സമരമാണെങ്കിൽ അവശ്യ സമരമാണ് എന്ന് നിലപാട് തിരുത്തിക്കൊണ്ട് ജന്തർ മന്ദറിലേക്ക് പോകണമായിരുന്നു എന്തുകൊണ്ട് പോകുന്നില്ല അപ്പൊ മറ്റ് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് എതിരെയും കേന്ദ്രത്തിനെതിരെയും ഒരേ സമയം സമരം ചെയ്യും കേരളത്തിൽ കേന്ദ്രത്തിനെതിരെ മാത്രം പറയാൻ പാടുവുള്ളൂ എന്ന് പറഞ്ഞാൽ അതൊരുതരം വൈരുദ്ധ്യാത്മികൊടുക്കാനോ പി എസ് സി മെമ്പർമാരുടെ ശമ്പളം കൂട്ടിക്കൊടുക്കാനോ അല്ലെങ്കിൽ നേരം വേണം ബാധിച്ചു ജയിക്കാൻ പറ്റാത്തേക്കും റേഷനറി മേടിക്കാൻ ഗതിയില്ലാത്ത ഗവൺമെന്റ് ലീഡർമാർക്ക് നേരാവണ്ണം നേരെണ്ണം പറ്റാത്ത ഗവൺമെന്റ് പ്ലീഡർമാർക്ക് ലക്ഷങ്ങൾ ശമ്പളം ഇവർക്ക് ആരുടെ അനുവാദം വേണ്ട ഈ ആശമാര് പുറത്ത് സമരം ചെയ്യുമ്പോ അപ്പൊ ഈ സമരത്തെ ഇവർ ജമാ ഇസ്ലാമി എസ് യു സി ഐ ഇനി അമേരിക്കയുടെ ഗൂഢാലോചനയാണെന്നും കൂടി പ്രകാശ മാസം അതുകൂടി അങ്ങ് പറയും ഞങ്ങൾ അങ്ങ് വിശ്വസിച്ചേക്കാം പ്രശ്നമില്ലല്ലോ നിങ്ങൾക്ക് ഈ ഹർഷകുമാരന്മാരെ പോലെയുള്ള ആളുകളുടെ പ്രസംഗം കേൾക്കുമ്പോ സി പി എമ്മിന്റെ അന്തം കമ്മികൾക്കും എ കെ ജി സെന്ററിൽ ചായ പങ്കിട്ടിരിക്കുന്ന ആളുകൾക്കും ചിലപ്പോ ഹരം കേറി അവർക്കൊന്നും അവർക്കൊന്നും അവരൊക്കെ മതീശ്വരൊക്കെ ഇല്ലേ അവർക്കൊന്നും ആർക്കും ഈ വർത്താനം കേട്ട ഈ കാലത്ത് ആർക്കാണ് ഹരം കയറി ഇതൊക്കെ ഇതൊക്കെ കാലഹരണപ്പെട്ട വൃത്തിയെട്ട വാക്കുകളല്ലേ ജിൻഡോ ഇതുകൊണ്ട് സാധാരണ ഈ സാധാരണ മനുഷ്യർക്ക് ഇതിൽ അവജ്ഞയാണ് ഇവരോട് ഇവര് പൊളിറ്റിക്കൽ കറക്റ്റ്നസ്സിന്റെ ട്യൂഷൻ ക്ലാസ് ഈ രാജ്യത്തും ലോകത്തുമുള്ള ആളുകൾക്ക് പൗരാവകാശത്തെ കുറിച്ചിട്ട് സമരാവകാശത്തെ കുറിച്ചിട്ടൊക്കെ നിരന്തരം പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ഒക്കെ ക്ലാസ്സുകൾ എടുക്കുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാരാണ് ഇന്ന് ഇത്തരത്തിലുള്ള വർത്തമാനം പറയുന്നത് പ്രകാശം മാസ്റ്ററെ പോലുള്ള ആള് താങ്കളൊക്കെ ഞാൻ വിചാരിക്കുന്നത് മാസ്റ്റർ എന്ന് വിളിക്കുന്നുണ്ട് ഏതെങ്കിലും ഒക്കെ സ്കൂളിൽ പള്ളിക്കൊടുത്തി പഠിപ്പിച്ചിട്ടുള്ള ആളായിരിക്കും ഇതുപോലെ കഴിവുള്ള രസ്ഐ എന്ത് രാഷ്ട്രീയ ബോധ്യമാണ് മാഷേ നാട്ടുകാരോട് നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങൾ സമരത്തെ എതിർത്തോ നിങ്ങൾ രാഷ്ട്രീയമായിട്ട് എതിർത്തോ പക്ഷെ ആ സമരത്തെ എതിർക്കാൻ വേണ്ടിയിട്ട് സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ വ്യക്തിഹത്യ നടത്തുന്ന നിലപാട് എന്ന് പറഞ്ഞാൽ ദീവി നികൃഷ്ടീവി നിഘണ്ടുപയോഗിക്കുന്ന പിണറായി വിജയന്റെ അതേ ട്യൂഷൻ ക്ലാസിൽ പഠിച്ചു വന്നിട്ടാണ് ഈ ഹർഷകുമാരന്മാരെ പോലുള്ള ആളുകൾ ഇത് പ്രസംഗിക്കുന്നത് നിങ്ങൾ എന്താ പറഞ്ഞ ആയിരത്തിൽ താഴെ ഉള്ള ആളുകളുള്ള സംഘടനയെന്ന് സമരം എന്ന് ഈ ആയിരത്തി താഴെയുള്ള ഉള്ള മനുഷ്യര് സെക്രട്ടേറിയറ്റിന്റെ പുറത്ത് പത്ത് പതിനെട്ട് ദിവസക്കാലം സമരം ചെയ്തപ്പോൾ നിങ്ങൾ എങ്ങനെയാ കുടിശ്ശിക അനൗൺസ് ചെയ്തത് കുടിശ്ശിക കൊടുക്കാൻ തീരുമാനിക്കുക അങ്ങനെയാ അപ്പൊ ഈ ആയിരത്തിൽ താഴെയുള്ള ഈ കുറ്റിച്ചുല്ലെന്ന് നിങ്ങൾ ആക്ഷേപിച്ച ആ മനുഷ്യരെ നിങ്ങൾക്ക് പേടിയുണ്ട് മനസ്സിലാക്കി കളഞ്ഞല്ല നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന്റെ കാരണം എന്താണെന്ന് അറിയോ പണ്ട് നിങ്ങൾ ബക്കറ്റ് പിരിവെടുത്ത് പാർട്ടി വളർത്തിയെങ്കിൽ ഇന്ന് മാസപ്പടി വാങ്ങി നിങ്ങൾ സുഭിക്ഷമായിട്ട് ജീവിക്കുന്നു അവസാനിപ്പിക്കുന്ന മുതലാളി പാർട്ടിയിലേക്ക് സി പി എം പറിച്ചു നടപ്പെട്ടപ്പോ സാധാരണക്കാരുടെ വിലാപം കാണാൻ ഇവർക്ക് പറ്റുന്നില്ല ഓ പൊതുവാൽജി എനിക്കെ ചോറ് കളിക്കുന്നു കൂൾഡൗൺ കൂൾഡൌൺ നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം അതുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുന്നത് ഇവിടെ നയവും സി പി എം നേതാക്കന്മാരുടെ നാക്കും തുടങ്ങിയ സമയത്തുണ്ടായിരുന്ന തമ്മിൽ ഉണ്ടായിരുന്ന അല്ല ഇപ്പൊ ആശാവർക്കർമാർ ചെയ്യുന്നത് എന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും ആശാവർക്കർമാരോടൊന്ന് ചോദിച്ചാൽ മനസ്സിലാകാവുന്നതാണ് അതിന് നമ്മൾ വലിയ ഗവേഷണമൊന്നും നടത്തണ്ട എന്ന് ഈ പദ്ധതി ആവിഷ്കരിച്ചോ അന്നുള്ള അത്രയും ജോലി ഭാരമല്ല ഇന്ന് ആശാവർക്കർമാർക്കുണ്ടായത് അന്ന് ഒരു പാർട്ട് ടൈം സേവനം പോലെ തുടങ്ങിയ പരിപാടി ഇന്ന് അവരുടെ മുഴുവൻ സമയ ജോലിയായി മാറിയിരിക്കുന്നു അവർക്ക് പതിനെട്ടും ഇരുപതും മണിക്കൂർ ജോലി ചെയ്യേണ്ടി വരുന്നു അപ്പൊ അതിന് തുല്യമായിട്ടുള്ള വേതനം കൊടുക്കണം അത് ചോദിക്കുന്നത് തെറ്റായിപ്പോയി എന്ന് പറയുന്നു നമ്മളൊക്കെ ജീവിക്കുന്നത് ഇവരുടെ ദയ കൊണ്ടാണെന്ന് അവർ പറയുന്നത് ഇവർ നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമാണെന്ന് പറയുന്നത് അങ്ങനെയാണ് ഈ ബംഗാളിലെ ആ സഹാക്കന്മാരൊക്കെ ഇപ്പൊ ജീവിക്കുന്നത് കേരളത്തിൽ വന്ന എന്തുകൊണ്ടാണ് ബംഗാളിലെ സഹാക്കന്മാർക്ക് ഇവർ പോരാട്ടം നടത്തിയിട്ട് ജീവിക്കാൻ പറ്റാതെ പോയത് ചങ്കൂറ്റം വേണം കേട്ടോ പ്രകാശമാസ്ത്ര കുറ്റം പറയുന്ന കൂട്ടത്തിൽ ഇന്ത്യ ആവിഷനും സൂര്യാജീവിയും ഒക്കെ പറഞ്ഞു ഞാൻ വിചാരിച്ചു പോലെ ഫാഷൻ കൂടി കയറി പറയുന്ന എന്തൊക്കെയാണ് പ്രകാശമാസ്റ്റർ പറയുന്ന ട്വന്റി ഫോറിലെ ക്യാമറാമാൻ കൂലിക്കൊടുക്കണ്ടോ ഇല്ലെന്നുള്ള തർക്കം അവര് തീർത്തോളും പക്ഷേ ആശാവർക്കർമാർ അല്ലേ കേരളത്തിന്റെ ആരോഗ്യ ബ്രിഗേഡ് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിന്റെ ചാലകശക്തിയായിട്ട് പ്രവർത്തിക്കുന്ന ആശാവർക്കർമാരുടെ കാര്യം ചോദിക്കുമ്പോൾ ട്വന്റി ഫോറിലെ ക്യാമറമാന്റെ ശമ്പളം ചോദിക്കേണ്ടത് നമ്മുടെ ജോലിയില്ലല്ലോ നമ്മൾ പൊതുപ്രവർത്തകർ ആശാവർക്കർമാരുടെ കാര്യം പറയാം ട്വന്റി ഫോറിലെ ക്യാമറമാൻമാർക്ക് പരാതി ഉണ്ടെങ്കിൽ അതും നമുക്ക് അഡ്രസ് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് സമരത്തെ ഭയമായതുകൊണ്ടാണ് മിനിയെ പോലുള്ള ആളുകൾ നിങ്ങൾ ആക്ഷേപിക്കുന്നത് ഓടാത്ത ഹെലികോപ്റ്ററിന് എൺപത് ലക്ഷം രൂപ എൺപത് കോടി രൂപ കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു ഇരുപത്തെട്ട് കോടി രൂപ കൊടുക്കാൻ നിങ്ങൾക്ക് ഒരു മടിയുമില്ല ഈ തോർത്തിന് മുപ്പത്താറായിരം രൂപയും കണ്ണടയ്ക്ക് അമ്പതിനായിരം രൂപ മേടിക്കുന്ന മന്ത്രിമാർക്കും എം എൽ എമാർക്കും യാതൊരു ഉളുപ്പും നാണവുമില്ല പക്ഷേ പക്ഷേ മിനി കൂപ്പറിൽ നടക്കുന്ന മക്കൾക്ക് അമ്പത് ലക്ഷത്തിന്റെ മിനി കൂപ്പർ സമ്മാനം കൊടുക്കുന്ന നേതാക്കന്മാരുള്ള സി എം നേതാക്കന്മാരെ ആക്ഷേപിക്കുന്നു ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ ഇവർക്ക് ഈ ആമസോൺ കാർട്ടിൽ തീപിടുത്തതിനെതിരെ അടച്ചിട്ട എംബസിക്ക് മുമ്പിൽ പോയി ഞായറാഴ്ച സമരം ചെയ്ത പാർട്ടിക്കൊക്കെ ഇപ്പോ സമരക്കാരോട് ആക്ഷേപമാണ് ഒരൊറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം കാശ്മീർ ഈ പാവപ്പെട്ട സ്ത്രീകളുടെ കണ്ണീര് വീണ് ഉണങ്ങിയാൽ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കടൽ ഒന്നാകെ പെയ്താലും ഈ പാർട്ടി ഇതിവിടെ ക്ലച്ച് പിടിക്കാൻ പോകില്ല ഇവിടെ കിഴിരാൻ പോകുന്നില്ല താങ്ക് യു